ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് റവ വെച്ചുള്ള പൂരിയാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. അതുപോലെ തന്നെ നല്ല ഈസി ആയിട്ട് നമുക്ക് തയ്യാറാക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കാമെന്നുള്ളത് നോക്കാം. അതിനായിട്ട് മിക്സിൻ്റെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ 2 കപ്പ് അളവിൽ റവ ഇട്ട് കൊടുക്കുന്നുണ്ട്. മിക്സിൻ്റെ ജാറിൽ ഒരു തുള്ളി പോലും വെള്ളം പാടില്ല, അതൊന്ന് ശ്രദ്ധിക്കണം. ഇനി നമുക്ക് ഇത് നന്നായിട്ടൊന്നങ്ങ് പൊടിച്ചെടുക്കാം. നന്നായി ഫൈനായി പൊടിക്കണം എന്നൊന്നുമില്ല. അപ്പം നമ്മളിതാ ഇതേപോലെ ഒന്നങ്ങ് പൊടിച്ചെടുത്തിട്ടുണ്ട്. ചെറിയ തരിയൊക്കെ കാണും കേട്ടോ, അതൊന്നും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതാ നമ്മളിതാ ഇതേപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു ബൗളിലേക്ക് മാറ്റാം. ഇനി നമ്മൾ ഇത് പാകത്തിന് ഉപ്പ് ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്നങ്ങ് കുഴച്ചെടുക്കണം. അപ്പം ഞാൻ കുഴക്കാനിവിടെ സാധാരണ വെള്ളം തന്നെയാണ്, പച്ചവെള്ളം തന്നെയാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. ചൂടുവെള്ളമൊന്നുമല്ല. പച്ചവെള്ളത്തിൽ തന്നെ നമ്മൾ കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് കുഴച്ചെടുക്കുക. അപ്പോൾ ഇത് കുഴക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ചപ്പാത്തിക്ക് കുഴക്കുന്ന പോലെ ആ ഒരു പരുവത്തിൽ കുഴച്ചെടുക്കരുത്. കുറച്ച് വെള്ളം കൂടുതൽ വേണം. നമ്മൾ കുഴച്ച് മാറ്റി വെക്കുന്ന സമയത്ത് കുറച്ച് വെള്ളം കൂടുതലായതുപോലെ നമുക്ക് കയ്യിലൊട്ടുന്നൊരു ഇതിൽ വേണം കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. എന്നാലേ നമുക്കതൊന്ന് കുറച്ച് റെസ്റ്റ് ചെയ്യാൻ വെക്കുമ്പോൾ നമുക്ക് പാകത്തിനായി കിട്ടുള്ളൂ. അപ്പോൾ റവയൊക്കെ നന്നായി കുതിർന്ന് കിട്ടുമ്പോൾ നമുക്ക് ആ ഒരു പരുവം കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ കുറച്ച് ഓയിലും കൂടെ ഒഴിച്ചിട്ട് ഞാനൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇനി ഒരു 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇതാ ഇതേപോലെ ഒന്നങ്ങ് പരത്തിയെടുക്കാം പ്രസ്സിൽ. സാധാരണ നമ്മൾ ഭൂരിക്കൊക്കെ പരത്തുന്ന പോലെ തന്നെ ഇതേപോലെ ഒന്നങ്ങ് പരത്തിയിട്ട് നന്നായി ചൂടായ എണ്ണയിലേക്ക് ഇതുപോലെ അങ്ങ് ഇട്ടിട്ട് നമുക്കങ്ങ് പൊരിച്ചെടുക്കാം. റവ കൊണ്ടുണ്ടാക്കുന്നതുകൊണ്ട് തന്നെ നിങ്ങൾ വിചാരിക്കും ഭൂരി നന്നായി സോഫ്റ്റായിട്ട് കിട്ടൂല എന്ന്. പക്ഷെ നന്നായി സോഫ്റ്റായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മൾ പൊടിച്ചിട്ടാണല്ലോ കുഴച്ചിട്ടുണ്ടായിരുന്നത് അതുകൊണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഇതേപോലെ ഓരോന്നും ചുട്ടെടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് നന്നായിട്ട് മുരിഞ്ഞ് കിട്ടണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ എണ്ണയിലിട്ടിട്ട് ഒന്ന് കളർ മാറ്റി എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു പരുവത്തിൽ എടുക്കുകയാണ്. അപ്പോൾ ഇതാ നമുക്ക് ഓരോന്നും ഇതേപോലെ ചുട്ടെടുക്കാം. അപ്പോൾ ഇന്നത്തെ റെസിപ്പി ഇത്രയേ ഉള്ളൂ. Thank.